മൂവാറ്റുപുഴ വാളകത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ അരുണാചലുകാരൻ കൊല്ലപ്പെട്ട കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കൃത്യത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇവരുടെ മൊബൈൽ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്.
മാധ്യമങ്ങളിലൊക്കെ ഏറെ വിവാദമായ ഒന്നാണ് ഈ മൂവാറ്റുപുഴയിൽ നടന്നൊരു ആൾ ആൾക്കൂട്ട കൊല. ഇതിന്റെ കാരണം, ഇതിൽ പിടിയിലായ പത്ത് പേരും യഥാർത്ഥ പ്രതികളാണോ? ഇനി കൂടുതൽ ആളുകളെ പിടികൂടാനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്നിടത്തേക്ക് ഒരുത്തനെ ഒരു പെൺകുട്ടി തൻ്റെ കാമുകനെ വിളിച്ചു വരുത്തുന്നു. ആ കാമുകനാണ് ഈ കൊല്ലപ്പെട്ട അശോക് ദാസ്. അതായത് രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലേക്ക് ഈ അശോക് ദാസിനെ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തുന്നു. ആ പെൺകുട്ടിയുടെ കാമുകനാണ് അശോക് ദാസ് എന്ന് പറഞ്ഞാൽ ആൺ സുഹൃത്താണ്. വിളിച്ചു വരുത്തി രണ്ടുപേരും മൂക്കറ്റം മദ്യപിക്കുന്നു. മൂക്കറ്റം മദ്യപിച്ചതിന് ശേഷം ഈ കാമുകിയായ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നു. അപ്പൊ അവിടെ ബാക്കിയാകുന്നത് അശോക് ദാസ് എന്ന കാമുകനും മറ്റേ പെൺകുട്ടി സ്ത്രീയുമാണ്. ഇതോട് കൂടിയിട്ട് ഇയാളുടെ പ്രസന്റിൽ ആ സ്ത്രീക്ക് പേടിയായി. ആ സ്ത്രീ വേഗം ബാത്റൂമിൽ കയറി ഒളിച്ചു. എന്നിട്ട് ഈ പുറത്തു പോയ സ്ത്രീയെ വിളിച്ചു വരുത്തി വേഗത്തിൽ വാ, എനിക്ക് ഭയമാകുന്നുണ്ടെന്ന് പറഞ്ഞു. അവരിവിടെ വന്നിട്ട് ആ പുറത്തു പോയ സ്ത്രീ വീണ്ടും വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ബഹളം വെക്കുന്നു. ഇതോടുകൂടി വാലന്റായ അശോക് ദാസ് ചില്ലടിച്ചു പൊട്ടിക്കുന്നു. അതോടെ കയ്യാകെ മുറിഞ്ഞ് രക്തം വരുന്നു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. നാട്ടുകാർ കാണുന്ന കാഴ്ച ഇതാണ്. നാട്ടുകാർ ഇയാളെ പിടികൂടുന്നു. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. അതോടുകൂടി ഇവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നാട്ടുകാർ പിടികൂടി കൈകാര്യം ചെയ്യുന്നു. ഇതിനിടയിലാണ് ഈ അശോക് ദാസ് ആ കൊല്ലപ്പെടുന്നത്, അതായത് മരണപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആരാണ് കുറ്റക്കാർ? രണ്ട് സ്ത്രീകൾ താമസിക്കുന്നിടത്തേക്ക് എന്തിനാണ് ഒരുത്തരെ കള്ളുടിക്കാൻ വിളിച്ചു വരുത്തി മലയാളി പെൺകുട്ടികൾ? എന്നിട്ട് ഇപ്പൊ അറസ്റ്റിലായത് വന്നവനും പോയവനും വീഡിയോ എടുത്തവനും ഗ്രൂപ്പിലിട്ടവനും നിരപരാധിയും. സത്യത്തിൽ ഈ മലയാളി പെൺകുട്ടികൾ നല്ലപോലെ ജീവിച്ചിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവോ? ആ ഒരു കാമുകിയായ പെൺകുട്ടി തൻ്റെ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയിട്ട് എന്നാൽ അവിടെ ഇരിക്കണ്ടേ? അവൾ അവിടെ തൻ്റെ കൂട്ട് കൂട്ടുകാരുടെ അടുത്ത് ഇവനെ ആക്കിയിട്ട് ഓള് പുറത്തു പോയ അവളല്ലേ യഥാർത്ഥ കുറ്റവാളി? ഇപ്പൊ ആ പെൺകുട്ടികൾ നൈസായിട്ട് കൈയൊഴിഞ്ഞു. ഈ കണ്ടു നിന്നവരും കൈവച്ചവരും നോക്കി നിന്നവരും ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്തവരും വീഡിയോ എടുത്തവരും ഒക്കെ കുടുങ്ങി. അവിടുത്തെ ആ കുറ്റവാളി എന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റിലാക്കിയ ആ ഒരു ഒരു പ്രതിയുടെ അമ്മ പറയുന്നു കണ്ടു നോക്ക്.
നിനക്ക് എങ്ങനെ ഈ ചോര വന്നേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കാലത്ത് ആക്സിഡൻറ്റ് ഉണ്ടായതാന്ന് പറഞ്ഞു. അപ്പോൾ കാലത്ത് ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴും ഇതുപോലെ ചോര വരുമോ, നീ എന്തി ആശുപത്രി പാഞ്ഞേന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അവൻ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചു, അത് അറിയിക്കാൻ വന്നതാണ് എന്നൊക്കെ ഇവർ. അപ്പോൾ ഈ ശബ്ദം കേട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക എടുത്തപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഈ കൊച്ചുങ്ങൾ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവൻ ഇങ്ങനെ പലതുമാണ് പറയണത്, പരസ്പര വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് അവൻ പറയണത്. അപ്പോൾ അപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു നീ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ വന്നത്. അപ്പോൾ നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചു. അരുണാചൽ പ്രദേശാണ്. അപ്പോൾ അവർ ഈ കൊച്ചുങ്ങൾ പറഞ്ഞു ഇത്രയും ബ്ലഡ് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോലീസിൽ അറിയിക്കാൻ വന്നിട്ട് നീ അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ നടക്കലയിൽ ഇരുത്തി ഇരുത്തി ഇങ്ങനെ ഞാൻ വർത്താനം പറഞ്ഞിരിക്കാതെ അവൻ ഒറ്റ ഓട്ടം കൊടുത്തു, പുറവശത്തേക്കൂടെ ഒറ്റ ഓട്ടം കൊടുത്തു. അപ്പോഴത്തേക്ക് ഇവിടെ ആളുകൾ ഇതിലെ വൈകുന്നേരം ആകുമ്പോൾ ആളുകൾ ഒത്തിരി പോണവരാണ്, അവരെല്ലാവരും ഇവിടെ തടിച്ചുകൂടി തടിച്ചുകൂടി ഇവൻ ഓടിയെന്ന് പറഞ്ഞോടുകൂടി ആളുകളും ഇതിലെ ഓടി. അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. ഇവിടെ വച്ച് കെട്ടിയിട്ടതും ഇവിടെ വന്നപ്പോൾ ഒരു മർദ്ദനവും ഒന്നും ഏറ്റിട്ടില്ല, അവനൊന്നും ചെയ്ത് ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. പിന്നെ പോലീസ് വരാ ഒമ്പതരയ്ക്ക് വിളിച്ചിട്ടും വരാതെ അപ്പോൾ പിന്നെയും പിന്നെയും പോലീസിനെ വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ പോലീസ് ഒരു പത്തും പത്തരയൊക്കെ ആയി ഉണ്ടാവും അവർ പോലീസ് വന്ന് വന്നപ്പോൾ.
ഈ കെട്ടിയിട്ടത് നാട്ടുകാരാണ്.
ആ നാട്ടുകാർ ഇപ്പോൾ ആരെ കെട്ടിയ നമ്മൾ ജനം കണ്ടമാനായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കണ്ടില്ല ആരെ കെട്ടിയിട്ടേന്ന്.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് തലയിലും നെഞ്ചിലും ഏറ്റ മർദ്ദനമാണ് മരണകാരണം എന്നാണ്.
ഇവൻ ഓടി
അങ്ങനെ ഒരു മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ വെച്ചുള്ള മർദ്ദനങ്ങളൊന്നും ഉണ്ടായിരുന്നു. ഇവൻ ഇത് അത്രയും പൊക്കത്തിലുള്ള മതിലാണ് ഇങ്ങോട്ട് ചാടിയത്. ഈ അമ്പലത്തിൻ്റെ അമ്പലത്തിൽ കൂടി അവൻ ഓടിയത്. അവിടെ ചെരുപ്പും ചോരയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഈ മതിൽ ചാടിയാണ് അവൻ ഇവിടെ വന്നതായിരിക്കണം. ഇത്
ഈ പെൺസുഹൃത്തിന്റെ വീട്ടിൽ പോയതാണെന്ന് തന്നെയാണോ അശോക് ദാസ് പറഞ്ഞത്?
അവിടെ ഒരു ഫ്രണ്ടിനെ ഫ്രണ്ടിനെ കാണണം കാണാൻ പോയിന്നാണ് പറഞ്ഞത്. അതപ്പോൾ ഈ പെൺപിള്ളേർ, അപ്പോൾ വീട്ടുടമ വന്നു അപ്പോഴത്തേക്കും. അപ്പോൾ പെൺപിള്ളേർ റോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് വന്നു. അവർ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ നാട്ടുകാർ ചോദിച്ചു, നിങ്ങൾ ഇവനറിയുമോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങളറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സംഭവം അറി കാണുന്നത് കേൾക്കണത്, നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയണേ.
ആര് പറഞ്ഞു?
ഈ പെൺകുട്ടികൾ, ഈ വാടകയ്ക്ക് താമസിക്കുന്ന പെൺകുട്ടികൾ പറഞ്ഞു.
ഈ പറയുന്ന കാണാൻ പോയെന്ന് പറയുന്ന കാണാൻ പോയെന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയാ ഇവളെ ഇവൻ എൻ്റെ ഫ്രണ്ടാന്ന് ഏ പറഞ്ഞു പറഞ്ഞു.
ഈ പെൺകുട്ടി തന്നെ പറഞ്ഞു.
അപ്പോൾ ഇത് എന്തിനാ നീ ഫ്രണ്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഈ ഹിന്ദിക്കാരൻ നിൻ്റെ ഫ്രണ്ടായ എങ്ങനെയാന്ന് ഈ നാട്ടുകാർ വന്നവർ ചോദിച്ചു. അപ്പോൾ ഇവൾ അതിന് ഉത്തരവില്ല, ഇവളൊന്നും മിണ്ടണില്ല. ആ ഒരു പെൺകൊച്ച് കരയാണ്, മറ്റേ പെൺകൊച്ച് ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പോലീസ് വന്നതിന് ശേഷം ഇവള് പോലീസിനോട് പറഞ്ഞു, സാറിനോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് ആ കുട്ടിയും കൂടിയും ഈ ഭാഗത്തേക്ക് കിണറിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് പോലീസ് ഇവിടെ വന്ന ആൾക്കാരോടൊക്കെ ഓരോന്ന് ചോദിക്കുക ഇതൊക്കെ ചെയ്തു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇവരുടെ വീട്ടിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ എന്തോ ഗ്ലാസ് ചില്ല് ഷോക്കേസിൻ്റെ ഒക്കെ ചില്ല് പൊട്ടി കിടക്കുന്നുണ്ട്. പിള്ളേർ വീഡിയോ ഈ ഫോട്ടോ എടുത്ത് കാണിച്ചു, ചില്ലൊക്കെ പൊട്ടി കിടക്കണ, അവിടെ ബ്ലഡും കിടക്കണുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ അറസ്റ്റിലായിരിക്കുന്ന പത്ത് പേര് ഇവിടെ ഉള്ളവരാണോ? ആരൊക്കെയാണ്?
ഇവിടെ നമ്മുടെ ചുറ്റുവട്ടമുള്ള ഞങ്ങളുടെ ബന്ധുക്കളാണ്. ഞങ്ങളുടെ മോൻ ഇവിടെ നിന്ന് എൻ്റെ മോനൊക്കെ ഇപ്പോൾ അറസ്റ്റിലായേക്കണത്. പോലീസുകാർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ടുപോയതാണ്. നാലേ മുക്കാലായപ്പോൾ വന്ന് വിളിച്ചു. വന്നിട്ട് പറഞ്ഞു, മോൻ ഇവിടെ ഉണ്ടായതല്ലേ, മോൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, മുക്കാൽ മണിക്കൂർ നേരം കഴിയുമ്പോൾ വിട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ കൊണ്ടുപോയതാണ്. ഇപ്പം ഞങ്ങൾ കേൾക്കണു അറസ്റ്റ് ചെയ്തു എന്ന്, അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കാണ്. ഇത് എന്താ, ഇത് എന്ത് ന്യായമാണിത്? നമ്മൾ മനസ്സ് എൻ്റെ കൊച്ചെൻ്റെ വീട്ടിൽ നിന്ന കൊച്ചാണ്. ഇപ്പോൾ ആ കൊച്ചൊക്കെയാണ് പ്രതിയായേക്കണത്. ഈ ഈ ഇവർ ആരും അറിയില്ല. ഞങ്ങളിത് ആ ഈ പെൺപിള്ളേർ എവിടെയുള്ളതാണെന്നോ ഈ ആള് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ്. പെൺകുട്ടികൾ രാത്രി ഇതിൽ നടക്കുന്നു പോണത് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഈ പിള്ളേരോട് ഞങ്ങൾ മിണ്ടും, ഇവരാരാ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇപ്പം വന്നപ്പോൾ എൻ്റെ കൊച്ചും ഇവിടെ ആ ചേച്ചി പോയാ, ആ ചേച്ചിയുടെ കൊച്ചൊക്കെയാണ് പ്രതിയായേക്കണത്. അവരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചി പോലീസിൻ്റെ വണ്ടിയുടെ മുമ്പിൽ നിന്ന് വിടില്ല, എൻ്റെ മോനെ ഇറക്കി വിടണം. ആ ചേച്ചി മാനസികമായിട്ടുള്ളൊരു രോഗമുള്ള ചേച്ചിയാണ്. ആ ചേച്ചി നിന്നിട്ട് ആ ചേച്ചിനെ പിടിച്ചു മാറ്റി ഞങ്ങളോട് അവನು അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ കൊണ്ടുപോയിട്ട് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ വിടാമെന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. ഇന്നലെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് വിടാൻ പറ്റില്ല, നാളെ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം കേൾക്കണു അത് അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് പത്രത്തിൽ കാണുന്നു. ഞങ്ങൾക്കറിയില്ല സാറേ, ഞങ്ങൾ നീതിക്ക് വേണ്ടി എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ നിന്ന കൊച്ചുങ്ങളെയൊക്കെയാണ് ഈ കൊണ്ടുപോയേക്കണത്, പ്രതിയായിട്ട് ഇപ്പോൾ ആക്കിയേക്കണത്. ഇനിയിപ്പോൾ ഞങ്ങളിനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾ അച്ഛനും അമ്മയും രോഗികളായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. ഈ കൊച്ചിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയായിട്ട് ഇനി ഇതിൻ്റെ ഭാവി എന്താവും, അത് പഠിക്കാൻ ഇപ്പം ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു കമ്പനിയിൽ ട്രെയിനിങ് ഇപ്പോൾ ഈ മാസം കൊണ്ട് തീർന്നു. അടുത്ത ഒരു ഡിപ്ലോമ കോഴ്സിന് ചേരാൻ.
ഇതിന് നമ്മുടെ ഉള്ളിലുള്ള തോന്നിവാസങ്ങളാണ് ഇതിനൊക്കെ കാരണം. ഈ മൂവാറ്റുപുഴക്കടുത്ത് വാളകത്താണ് മറുനാടൻ ഹോട്ടൽ തൊഴിലാളിയും യൂട്യൂബറുമായ അരുണാചൽ സ്വദേശി അശോക് ദാസ് എന്ന ഇരുപത്തിനാലുകാരൻ കൊല്ലപ്പെടുന്നത്. ആൾക്കൂട്ട ആൾക്കൂട്ടക്കൊലയാണ് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഘം ചേർന്ന് കെട്ടിയിട്ടുള്ള വിചാരണയും മർദ്ദനവും മൂലമാണ് അശോക് ദാസിന് മരണം സംഭവിച്ചതെന്നാണ് പോലീസ് പറയുന്നതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതും. ഏതായാലും ഈ ആൾക്കൂട്ട കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതോടെ അറസ്റ്റിലായ ആളുകളുടെ കാര്യം കഷ്ടമാണ്. ഈ അശോക് ദാസ് എത്തിയ വാടക വീട്ടിൽ താമസിച്ചിരുന്ന രണ്ട് പെൺകുട്ടികളുടെ മൊഴികളും ഇവർ കൈമാറിയ ദൃശ്യങ്ങളും നിർണായകമായി. ഈ പെൺകുട്ടികൾ മജിസ്ട്രേറ്റിന് രഹസ്യമൊഴി നൽകിയിട്ടുണ്ട് ഈ ആളുകൾക്കെതിരെ. സ്ഥലത്തെ മൊബൈൽ ദൃശ്യങ്ങളും കേസ് ആൾക്കൂട്ട വിചാരണയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ആൾക്കൂട്ട വിചാരണക്ക് വലിയ ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്. ഈ ഈ ഒരു സംഭവത്തിൽ ഒരു വീട്ടിലെ മൂന്ന് പേരടക്കം പത്ത് പേരാണ് ഇപ്പം നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഈ വാളകം പടിഞ്ഞാറേ കുടിയിൽ വീട്ടിൽ കൊല്ലപ്പെട്ട ഈ ഈ മറ്റേ സോറി വീട്ടിൽ ബിജീഷ് എന്ന നാൽപ്പത്തിനാലുകാരൻ, അതേപോലെ പടിഞ്ഞാറക്കുടി വീട്ടിൽ അമൽ എന്ന മുപ്പത്തൊൻപതുകാരൻ, എള്ളുംവാരിയത്തിൽ വീട്ടിൽ സനിൽ എന്ന മുപ്പത്തെട്ടുകാരൻ, മുൻ പഞ്ചായത്ത് മെമ്പർ കരാട്ടെ വാളകം കൊല്ലമ്മാങ്കുടിയിൽ വീട്ടിൽ ഏലിയാ കെ എലി ഏലിയാസ് കെ പോൾ എന്ന അമ്പത്തഞ്ചുകാരൻ, അതേപോലെ പടിഞ്ഞാറേക്കുടിയിൽ വീട്ടിൽ അനീഷ് എന്ന നാൽപ്പത്തിനാല് നാൽപ്പതുകാരൻ, പടിഞ്ഞാറേക്കുടിയിൽ വീട്ടിൽ സത്യകുമാർ എന്ന അമ്പത്തുകാറുകാരൻ, അതിൻ്റെ മക്കളായ കേശവ് സത്യ എന്ന ഇരുപതുകാരൻ, സൂരജ് സത്യൻ എന്ന ഇരുപത്തി ആറുകാരൻ, അതേപോലെ എമിൽ എന്ന ഇരുപത്തേഴുകാരൻ, പിന്നെ അതുൽ കൃഷ്ണൻ ഇരുപത്തിമൂന്ന്. ഇവരാണ് ഇപ്പോൾ നിലവിൽ ഈ ജില്ലാ പോലീസ് അറസ്റ്റാക്കിയത്. ഇനി രണ്ടുപേരെയും കൂടി പിടിക്കുന്നൊക്കെ പറയണത്. അപ്പോൾ ഈ വ്യാഴാഴ്ച രാത്രിയിലാണ് ഈ അശോക് ദാസ് ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയനാവുന്നത്. അങ്ങനെ വാളകം കവലക്ക് സമീപം രണ്ട് സ്ത്രീകൾ, രണ്ട് പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയ അശോക് ദാസ് ഇവിടെ വെച്ച് അക്രമാസക്തനായി. അലമാരയുടെ ചില്ല് ഇടിച്ചു പൊട്ടിച്ചതിനെ തുടർന്ന് കൈമുറിഞ്ഞു. അപ്പൊ കൈമുറിഞ്ഞിട്ട് രക്തമൊഴുകിക്കൊണ്ട് റോഡിലെത്തിയ ഇയാളെ നാട്ടുകാർ ചോദ്യം ചെയ്തു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിടികൂടി റോഡരികിലെ ഇരുമ്പ് കാലിൽ കെട്ടിയിട്ടത്രേ. ഇതിനിടെയാണ് മർദ്ദനവും ആൾക്കൂട്ട വിചാരണയൊക്കെ നടന്നത്. രാത്രി പതിനൊന്ന് മണിയോടെ പോലീസ് എത്തി ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചേരും. ഇയാൾ പുലർച്ചെ മരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ മരിച്ചു. പെൺകുട്ടികളിൽ ഒരാളുടെ സുഹൃത്താണ് അശോക് ദാസ് എന്നും ഇരുവരും ഹോട്ടലിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പം ഈ കൃത്യം ചെയ്ത പെൺകുട്ടികൾ നൈസായിട്ട് കൈയഴുകി, ഇവൻ്റെ ജീവനും പോയി. ഈ കൊല്ലപ്പെട്ട അശോക് ദാസ് അതിക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട്. ഈ ശ്വാസകോശം തകർന്ന നിലയിലാണ്, അതേപോലെ തലച്ചോറിലും ആഘാതമേറ്റിട്ടുണ്ട്. ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള മുറിവുകളൊന്നും പരിക്കുകളൊന്നുമില്ല, ജനങ്ങൾ കൈവച്ചതിൻ്റെയാണ്. തലയുടെ ഒരു ഭാഗത്ത് തന്നെ നിരന്തരമായിട്ട് അടിച്ചതിൻ്റെയും ഇടിച്ചതിൻ്റെയുമാണ് തലയോട്ടിയൊക്കെ പൊട്ടിയത്. ചവിട്ടുകയോ തുടർച്ചയായിട്ട് ഇടിക്കുകയോ ചെയ്തതിൻ്റെ ഫലമാണ് ശ്വാസകോശം പോലും തകർന്നത്. വീഴ്ചയിൽ സംഭവിക്കാവുന്ന തരത്തിലുള്ള ഒരു പോറലുകളും ഇവൻ്റെ മേത്തില്ല, മുറിവോ ചതവോ അതൊന്നുമില്ല.
ഈ മർദ്ദനമാണ് മരണകാരണം. അപ്പോൾ ഈ പെൺകുട്ടികളുടെ ഈ വിളിച്ച്, ശരിക്കും പെൺകുട്ടികളാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഈ പെൺകുട്ടികളെ ഒരുത്തനെ വിളിച്ചു വരുത്തിയിട്ട്, ഇവരൊരു യൂട്യൂബറൊക്കെയാണ്, ഇവന് എന്തോ മനു എന്നൊക്കെ പേരിലുള്ള ഒരു ഇതിലൊക്കെ ആയിട്ട് ഭയങ്കര ഡാൻസൊക്കെ ആടുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് പ്രണയിക്കാനിപ്പോൾ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ഇങ്ങനെ പിടികൂടിയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രീതി നാട്ടുപുറത്തൊക്കെ ഉണ്ട്. എവിടേക്കെങ്കിലുമൊക്കെ ആരെങ്കിലും ഗൾഫിൽ താമസിക്കുന്ന ഭാര്യയുടെ ഒരാളുടെ ഭാര്യയുടെ കൂടെയാണ് അവിടെ രണ്ടാൾ വരുന്നുണ്ട്, എന്നാൽ അവനെ പിടിച്ചാണ് പടക്ക. ആ ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു. എന്തെങ്കിലും എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അവനവൻ്റെ കുടുംബം നോക്കിയാൽ മതി. ആ കുടുംബം നോക്കിയിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവില്ല. ഏതായാലും അറസ്റ്റിലായ എല്ലാവരും പ്രതികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ഈ പെൺ ഈ ഇയാളെ വിളിച്ചു വരുത്തിയ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.